മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളുടെ ആവശ്യകതകൾ ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക വിലയിരുത്തൽ Embraer C three ninety Millennium transport aircraft അതിന്റെ മൾട്ടി റോൾ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന് ഏറ്റവും പ്രായോഗികമായ ഒരു ഓപ്ഷൻ ആയിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ എയറോസ്പേസ് ആയ എംബ്രയറും ഇന്ത്യൻ കമ്പനിയായ മഹീന്ദ്ര ഗ്രൂപ്പും സി ത്രീ നയൻറ്റി മില്ലേനിയം വിമാനങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ധാരണയായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിമാന നിർമ്മാണ പങ്കാളിത്തത്തിനായി എംബ്രയർ മഹീന്ദ്ര, ടാറ്റ ഗ്രൂപ്പുകളുമായി മറ്റുള്ളവരുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നും പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാസഞ്ചർ ജെറ്റ് നിർമ്മാതാക്കളായ എംബ്രയർ ഡിഫൻസ് ആൻഡ് സെക്യൂരിറ്റിയും മഹീന്ദ്രയുടെ ഹൺഡ്രഡ് പെർസെന്റേജ് ഉടമസ്ഥതയിലുള്ള ഉപ കമ്പനിയായ മഹീന്ദ്ര ഡിഫൻസ് സിസ്റ്റവും തമ്മിലാണ് ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വരാനിരിക്കുന്ന എം ഡി എ പദ്ധതിയിൽ C three ninety Millennium multimission aircraft ഏറ്റെടുക്കുക എന്നത് സംയുക്തമായി നിറവേറ്റുക എന്നതാണ് ഈ ധാരണാപത്രത്തിന്റെ ലക്ഷ്യം. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യയിൽ എംബ്രയർ അതിന്റെ ഏറ്റവും പുതിയ പ്രതിരോധ ഉൽപ്പന്നമായ C three ninety Millennium multimission tactical air transport aircraft പ്രദർശിപ്പിച്ചിരുന്നു. ഇന്ത്യക്ക് വൈവിധ്യവും ശക്തവുമായ ഒരു പ്രതിരോധ എയറോസ്പേസ് വ്യവസായമുണ്ട് എന്നും എം ഡി എ പ്രോഗ്രാം സംയുക്തമായി പിന്തുടരുന്നതിന് ഞങ്ങൾ മഹീന്ദ്രയെ ഞങ്ങളുടെ പങ്കാളിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുമാണ് എംബ്രയർ ഡിഫൻസ് ആൻഡ് സെക്യൂരിറ്റിയുടെ പ്രസിഡന്റും ചീഫ് എക്സിക്യൂട്ടീവുമായ ബോസ്കോ ഡ കോസ്റ്റ ജൂനിയർ അന്ന് പറഞ്ഞത്. ഏറ്റവും നൂതനമായ ഒരു സൈനിക എയർലിഫ്റ്ററാണ് സി ത്രീ നയൻറ്റി മില്ലേനിയം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബ്രസീലിയൻ വ്യോമസേനയുടെ ഭാഗമായി. അതിനുശേഷം Portugal, Hungary, Netherland, Austria, check Republic, ഏറ്റവും അടുത്ത കാലത്ത് ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളുടെ സൈന്യങ്ങൾ സി ത്രീ നയൻറ്റി തിരഞ്ഞെടുത്തു. ഈ സി ത്രീ നയൻറ്റി മില്ലേനിയത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ, മറ്റ് ഇടത്തരം സൈനിക ഗതാഗത വിമാനങ്ങളെക്കാൾ വലിയ പേലോഡ്, അതായത് ഇരുപത്തിയാറ് ടൺ വഹിക്കാൻ ഈ വിമാനത്തിന് കഴിയും. അതായത് പൂർണ്ണമായും ട്രാക്ക് ചെയ്ത രണ്ട് എം വൺ വൺ ത്രീ കവചിത വാഹനങ്ങൾ, ഒരു ബോക്സർ കവചിത വാഹനം, ഒരു സിക്കോസ്കി എച്ച് സിക്സ്റ്റി ഹെലികോപ്റ്റർ, എഴുപത്തിനാല് ലൈഫ് സപ്പോർട്ട് ഉപകരണങ്ങൾ, എൺപത് സൈനികർ, പത്തൊൻപത് ടൺ വരെ ലോഡുകളും എയർഡ്രോപ്പ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നാല് ക്യാമറകളും Rockwell Collins Proline fusion commercial ഏവിയോണിക്സുമുള്ള മെച്ചപ്പെടുത്തിയ ഒരു വിഷൻ സിസ്റ്റത്തിനായുള്ള ഹെഡ് അപ്പ് ഡിസ്പ്ലേകളാണ് കോക്പീറ്റിലുള്ളത്. കൂടാതെ മണിക്കൂറിൽ എണ്ണൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയിൽ പ്രവർത്തിക്കാനും ഇതിന് കഴിയും. ചരക്കുകളും സൈനികരെയും കൊണ്ടുപോകുന്നതും ഇറക്കുന്നതും, വൈദ്യസഹായം, ഒഴിപ്പിക്കൽ, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ഏരിയൽ അഗ്നിശമന സേന, മാനുഷിക ദൗത്യങ്ങൾ എന്നിങ്ങനെയുള്ള വിപുലമായ ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഇതിന് കഴിയും. അതുപോലെ തന്നെ നടപ്പാത ഇല്ലാത്ത റൺവേ, അതായത് പാക്ക് ചെയ്യാത്ത മണ്ണ്, ചരല് എന്നിവയൊന്നുമില്ലാത്ത താൽക്കാലികമായി നിർമ്മിച്ചിരിക്കുന്ന റൺവേയിൽ പ്രവർത്തിക്കാനും ഇതിന് കഴിയും. അതുപോലെ തന്നെ എയർ ടു എയർ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള ഉപകരണങ്ങളും ഇതിലുണ്ട്. എംബ്രയറും മഹീന്ദ്രയും ഈ മേഖലയിലെ സി ത്രീ നയൻറ്റി വിമാനങ്ങളുടെ ഭാവി കേന്ദ്രമായി ഇന്ത്യയെ മാറ്റാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പര്യവേഷണം ചെയ്യുന്നത്. എന്നാൽ I A F എന്തുകൊണ്ട് സി ത്രീ നയൻറ്റിക്ക് മുൻഗണന നൽകുന്നു? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ മൾട്ടി റോൾ ഫ്ലെക്സിബിലിറ്റിയാണ്.
അതായത് എംബ്രയർ നിർദ്ദേശിച്ച വ്യത്യസ്ത വേരിയന്റുകളിൽ ഭാവിയിൽ വരുത്തുന്ന മാറ്റങ്ങൾക്ക് സി ത്രീ നയൻറ്റി എമ്മിന്റെ ഡിസൈൻ കൂടുതൽ അനുയോജ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോജനമാണ് കോ ഡെവലപ്മെന്റ് അവസരം. അതായത് ഒരു പുതിയ വേരിയന്റിൽ എംബ്രയറുമായി സഹകരിക്കുന്നത് വികസന പ്രക്രിയയിലും സാങ്കേതിക കൈമാറ്റത്തിനുമുള്ള സാധ്യതയിലും I A എഫിന് അവസരമുണ്ടാക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ വ്യോമയാന രംഗത്തെ എംബ്രയർ ഒരു പുതിയ കാര്യമല്ല. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനുമായി സഹകരിച്ച് മൂന്ന് നേത്ര airborne early warning and control വിമാനങ്ങൾ നിർമ്മിക്കാൻ കമ്പനി മുമ്പ് സഹകരിച്ചിരുന്നു. എംബ്രയറിന്റെ E R J one forty five പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി അവ I A F ആണ് ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരെയും മറ്റ് വി ഐ പികളെയും കൊണ്ടുപോകാൻ I A എഫും സുരക്ഷാ സേനയും എംബ്രയർ ലെഗസി സിക്സ് ഹൺഡ്രഡ് ജെറ്റുകളും ഉപയോഗിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.